ഹലോ ഗൈസ്, ഇന്ന് രാവിലെ നേരം വെളി പൊട്ടും എന്നെ ചായം കുടിച്ചിട്ട് പിള്ളേരെല്ലാം പറക്കിയിട്ട് വണ്ടിയിലിട്ടിട്ട് സ്കൂളിലേക്ക് പോകണ്ടേ. മോളെ റിസൾട്ട് അറിയുന്ന ഞാൻ. അങ്ങനെ ബി എ പണിയെല്ലാം ഒരുക്കിയിട്ട് ബി എ സ്കൂളിലേക്ക് പോയി. മാം ഒരു വക വിളിക്കുന്നു, കഴിഞ്ഞ സമയം കഴിയാനായി വന്നാ, സമയം കഴിയാനായി വന്നാ. ഞമ്മക്കുണ്ടായി പണിയെല്ലാം ഒരുങ്ങിയിട്ട് പോകുമ്പോക്ക് എത്ര രാവിലെ എണീച്ചിട്ട് പോകണമെന്ന് വെച്ചാൽ അങ്ങനെ അമ്മ എത്തുമ്പോൾ അവിടെ പന്ത്രണ്ട് ഒരു മണിയാവും. അങ്ങനെ പിന്നെ അവിടെ ഒരു സന്തോഷ വാർത്ത ഉണ്ടായി. പോയതിനൊരു മുതലായിന്നല്ലേ ഞങ്ങൾക്ക്. അടുക്കെത്തിയിട്ട് അമ്മ രണ്ട് മൂന്നാളിനോട് പറഞ്ഞു, ചേച്ചി നിങ്ങൾ മറ്റേ വ്ളോഗ് ആക്കുന്ന ആളല്ലേ, യൂട്യൂബ് ആക്കുന്ന ആളല്ലേ എന്ന്. അതിൽ പര സന്തോഷ വേറെന്തെങ്കിലും വേണം. ഞാൻ ചില ആകെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടപ്പോൾ അന്നെങ്കിലും നമ്മളെ അറിയുന്ന ആൾക്കാരുണ്ടല്ലോ. പത്ത് വയസ്സ് ഇരുപത്തഞ്ച് മുപ്പതായെങ്കോ ഈ സ്കൂളിലേക്ക് പോകുന്ന ഒരു വേറെ തന്നെ വൈബാ. ആ സ്കൂളിലേക്ക് എത്തി ഞാൻ ഇവിടെ പഠിച്ചിട്ടാങ്കോ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടാകുമ്പോൾ നമ്മൾ പണ്ട് ടെൻത്ത് പഠിച്ചതും പ്ലസ് വൺ പഠിച്ചതും പ്ലസ് ടു പഠിച്ചതും എല്ലാം ഒരു ഓർമ്മ വന്നിട്ട് ഉമ്മാ ഭയങ്കര മിസ്സായി സ്കൂളിലെ ചങ്ങായിമാരെല്ലാം. ഒരു വേറെ തന്നെ വേണം സ്കൂളിലേക്ക് എത്തിയിട്ട് നമുക്ക്. മോനിങ്ങനെ ചൊറിഞ്ഞോണ്ട് പോകുന്നുണ്ട്, മോളെ എനിക്ക് മാർക്കില്ല, നിന്നെ ഇതാക്കും, നിന്നെ മാം പറയൂ, നിന്നെ മാം അവിടെ പൊടിച്ചിട്ട് വെക്കുന്നു. മോള് ഓൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ചിട്ട് ബജാറിൽ പോകുന്നുണ്ട്. മാഷാ അല്ലാ, ഫസ്റ്റ് തന്നെ പോയത് ഉസ്താദിൻ്റെ അടുത്തേക്കാഞ്ഞ്, മദ്രസയിലത്തെ ഇതാഞ്ഞ്. മാഷാ അല്ലാ, ഉസ്താദ് കണ്ടിട്ട് അവൻ അസ്വ നല്ല പഠിക്കുന്ന അങ്ങനെ ഇങ്ങനെ എന്നിട്ടാകുമ്പോൾ മനസ്സിനൊരു സന്തോഷമായി, നമ്മളെ മക്കളും പഠിക്കുന്നുണ്ട് എന്നിട്ടാകുമ്പോൾ. അങ്ങനെ പിന്നെ പോയത് സ്കൂളത്തെ മാമിനെ കാണാൻ. ഞാൻ സ്കൂ മാമും പറഞ്ഞ് മാഷാ അല്ലാ പഠിക്കാൻ ഉഷാറുണ്ടെന്ന്. പക്ഷേ ഓൾക്ക് ഭയങ്കര ഇതാ, എനിക്ക് ഫ്രണ്ട്സ് ഇല്ല, ഫ്രണ്ട്സ് കുറവ്. അങ്ങനെ ഞാൻ മാമിനോട് പറഞ്ഞു, മാം ഓൾക്ക് ഫ്രണ്ട്സ് ഇല്ലല്ലോ, ഓൾ വരുന്നില്ലല്ലോ. ആ മാം പറയുന്നത് ഈ സ്കൂളത്തെ ഫുള്ള് ഫ്രണ്ട്സ് ഉള്ള ഓൾക്ക് തന്നെയാണ്, ഓൾക്ക് എന്നെ പോലെ തന്നെ ഭയങ്കര ഇഷ്ടം മുണ്ടാൻ ഇതാക്കാനല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ പെരക്ക് വിട്ട് പെരക്ക് വിട്ടിട്ട് പിന്നെ പുറത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് കുടിക്കാതെ അതൊരു ശരിയാവില്ലല്ലോ. പുറത്തേക്ക് ഞാൻ അപ്പം നമുക്ക് ബാറ്റിൻ്റെ ഉള്ളിൽ ഒരു പൈപ്പിൻ്റെ ഒരു വിളിവാളം വരും. എത്ര തിന്നാ എത്ര കുടിച്ചിട്ട് വന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് തിന്നണമെന്ന്. പിന്നെ മോൾക്ക് മാർക്കെല്ലാം കിട്ടിയതല്ലേ, മോൾ ചെല്ലുന്നുണ്ട് ഉമ്മ എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേങ്ങി തരണം, ഉമ്മ പറഞ്ഞില്ലല്ലോ ഗിഫ്റ്റ് മേങ്ങി തരാം, എന്തെങ്കിലും മേങ്ങി തരണമെന്ന്. പിന്നെ പിള്ളേരെ ഒരു സന്തോഷമല്ലേ, എന്തെങ്കിലും ഒരു പത്ത് റുപ്യേൻ്റെ മുട്ടായി മേങ്ങിയിട്ട് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ആക്കാന്ന് എന്നിട്ട് ഞങ്ങൾ അന്ന് സ്കൂളിൽ നിന്ന് വിട്ട് നേരെ കുമ്പൾക്ക്. കുമ്പളയിൽ പോയി ഒരു വെറൈറ്റി ഷോപ്പിലേക്ക് കഫേക്കൊന്ന് പോകാനില്ലെങ്കിൽ നടക്കല, ആകെയുള്ളത് ഒരു ഫെറോറോ. അങ്ങനെ ഫെറോറങ്ങ് ഫെറോറോ എന്നിട്ട് ആൾക്ക് പോയി. ആ മക്കളെ ആടുള്ള തിരക്ക് പെരുന്നാളിൻ്റെ സീസൺ ആയതുകൊണ്ടെന്ന് തോന്നുന്നു എല്ലാ പെണ്ണുങ്ങളും ബുർക്കട്ടിരിക്കിട്ട് കഫേയിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. നമുക്ക് സീറ്റ് കിട്ടാൻ ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ആക്കേണ്ട വന്നിന്. അങ്ങനെ കഫേന്ന് ബർഗറും ജ്യൂസെല്ലാം കുടിച്ചിട്ട് നേരെ പെരുക്ക് വിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണേ. Thanks for watching. Bye bye.